ആർക്കെങ്കിലും കഞ്ഞി കുടിക്കാൻ ഉടനെ തന്നെ പോയി
മാത്രല്ല, ലൂസിഫർ മാത്രം വന്നാൽ ഇനി രാജ വന്നാൽ ലൂസിഫർ.
നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ ആളല്ല, വേറെ ലെവൽ.
മിസ്യൂസ് ഒരിക്കലും ചെയ്യരുത്. കണ്ടു കഴിഞ്ഞാൽ പക്ക മാസാണ്, ഹിറ്റാണ്. കാണാൻ കണ്ടോ, ട്വിസ്റ്റിന് ട്വിസ്റ്റ്, ഡയലോഗിന് ഡയലോഗ്.
ലൂസിഫർ കണ്ടിറങ്ങിയതേ ഉള്ളൂ. ഫാൻ ഷോ സാധാരണ എപ്പോഴും ഫാൻ ഷോ കാണുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒടിയന് വന്നിട്ട് ഒരു സുഖമില്ലാതെ പോയതാണ്. പക്ഷെ ഇപ്പം പറഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഓളം ഇല്ലെങ്കിൽ പോലും സത്യമായിട്ട് ഓളം വരേണ്ട സിനിമ തന്നെയാണ്. ഇനി അങ്ങോട്ടായിരിക്കും തിരക്ക് വരാൻ പോകുന്നത്. ഭയങ്കര പ്രതീക്ഷയുള്ള പടമാണ്. പിന്നെ മോഹൻലാലിനെ കുറിച്ച് പറയണ്ടല്ലോ. മോഹൻലാൽ എന്ന് പറഞ്ഞ നടനെ സൂപ്പറായിട്ട് എടുത്തേക്കാണ് രാജുവേട്ടൻ. രാജുവേട്ടൻ്റെ ഡയറക്ഷൻ ഒരു രക്ഷയില്ല. നമ്മളെ ക്യാമറ ആണെങ്കിലും അതുപോലെ ഡയറക്ഷൻ ആണെങ്കിലും ഒരു രക്ഷയില്ല. നമ്മൾ ഓരോ സമയം ഓരോ സീനൊക്കെ കാണുമ്പോൾ ഇങ്ങനെ അമ്മോ എന്ന് പറഞ്ഞിട്ട് കൈയടി കൈയടിച്ച് പോകുന്ന സീനായിരുന്നു എല്ലാം. പിന്നെ മോഹൻലാലിൻ്റെ ഒരുപാട് സിനിമ റെഫറൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കാണുമ്പോൾ തന്നെ രോമാഞ്ചം കൊണ്ട് ഭയങ്കര എഫക്റ്റ് ഉണ്ടായിരുന്നു. സന്തോഷം, ഭയങ്കര സന്തോഷമുള്ളത്. പടം കണ്ടിറങ്ങിയിട്ട് നല്ല ഒരു മൂഡാണ്. ഭയങ്കര സന്തോഷം, സൂപ്പർ പടം.
ഒരു ഫാൻ ബോയ് എന്ന രീതിയിൽ Prithviraj എന്തായാലും ഒരു നൂറ് ശതമാനം അതിൽ ഇത് ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ- ആ- മോഹൻലാലിൻ്റെ ഈ ക്ലൈമാക്സ് ഒന്നും നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ആ, ഒരു സൂപ്പർ എന്റർടൈൻമെന്റ് മൂവിയാണ്, എല്ലാവർക്കും കാണാം. ഇപ്പോൾ ഫാൻസ് അല്ലാത്തവർക്കും വന്ന് കണ്ടാൽ എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു സിനിമ തന്നെയാണ്. നമുക്കൊരു ഡിസപ്പോയിൻമെന്റ് ഇല്ല. കാരണം ഒടിയൻ കണ്ട് നമ്മൾ അന്ന് ആ, നല്ല ഡിസപ്പോയിന്റ് ആയി പോയതാണ്. അന്ന് എന്ത് നാല് മണിക്ക് നമ്മളിവിടെ വരുമ്പോൾ നല്ല തിരക്കായിരുന്നു. ഇന്ന് ഇന്ന് ഞാൻ അഞ്ച് മണി ആറ് മണിക്ക് ഇവിടെ വന്നിട്ട് പോലും വലിയ ആളില്ല. പക്ഷെ ഇനി ആളെന്തായാലും വരും, ആ ഒരു ഉറപ്പുണ്ട്.